ചില സാമാന്യമായ വാക്കുകളുടെ അർത്ഥം ഭഗവാനെ ഇതിപ്പോ എന്തൊക്കെയാണ്? അതിൽ ഒന്നാമത് എഴുതിയിട്ടുള്ളത് പൂജയാണ്. പൂജ എന്ന് പറഞ്ഞാൽ പൂജ തന്നെ. പൂജ എന്നുള്ളതിനിപ്പോ എങ്ങനെയാ ആ പറയുക? ബഹുമാനപൂർവം സമർപ്പണ ഭാവത്തോടുകൂടി സമാരാധന ചെയ്യുന്നതിന് പൂജ എന്ന് പറയാം. അതിനേക്കാളൊക്കെ എളുപ്പം നമുക്ക് പൂജ എന്ന് തന്നെ പറയണതാ. ചിലതിനൊക്കെ നമ്മൾ അർത്ഥം പറയാൻ പോകുമ്പോ മൂലപദത്തേക്കാൾ ക്ലിഷ്ടമായി തീരും അർത്ഥം. പൂജ എന്ന് പറഞ്ഞാൽ ആർക്കും മനസ്സിലാവും. ബഹുമാനപൂർവം സമർപ്പണാത്മകമായ ഭാവത്തോടു കൂടി ചെയ്യുന്ന സമാരാധനയാണ് പൂജ എന്ന് പറഞ്ഞാൽ അധികം കഷ്ടായി. അത് വേണ്ടിയില്ലായിരുന്നു, ഞാൻ ചോദിക്കേണ്ടിയില്ലായിരുന്നു സ്വാമി, പൂജ തന്നെ മതിയായിരുന്നു. അത് ഞാൻ പറഞ്ഞ പൂജ തന്നെ മതി. നമ്മള് അങ്ങേയറ്റം സ്നേഹിക്കുകയും അങ്ങേയറ്റം ആദരിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയെ, ഒരു സ്ഥാനത്തെ കാണുമ്പോൾ പ്രാപിക്കുമ്പോഴുള്ള നമ്മുടെ മനസ്സിന്റെ ഭാവം എന്താണ്? അതാണ് പൂജ. നമ്മള് കാലിന്റെ മുകളിൽ കാലും വെച്ച് അങ്ങനെ ഇരിക്കുക, അപ്പോഴാ അമ്മ കടന്നു വരുന്നത്. ഉടനെ നമ്മൾ എഴുന്നേറ്റ് ആ മുണ്ടൊക്കെ ഒന്ന് താഴ്ത്തിയിട്ട്, അതേതാ ഭാവം? അതാ പൂജാഭാവം. അവിടെ നമ്മളൊന്നും കൊടുക്കണമെന്നില്ല, പക്ഷെ ഭാവം കൊടുക്കണുണ്ട്. ഭാവം അത് മതി. അല്ല, അപ്പൊ ഒന്നും കൂടി കാലിന്റെ മുകളിലും കൂടി കാല് വെച്ചിട്ട് ഇരിക്കുകയാണെങ്കിൽ അത് വിരുദ്ധായി, അത് നിന്ദയായി. അത് ശ്രദ്ധിക്കുക, അത് നിന്ദയായി. ഇനി രാജാവ്, രാജാവ് എന്ന് പറഞ്ഞാൽ ഭരണാധികാരി. ഇന്നത്തെ കാലത്ത് ഇപ്പോ നമ്മൾ തന്നെയാണല്ലോ ഭരണാധികാരികൾ. നമുക്ക് വേണ്ടി നമ്മുടെ മന്ത്രിമാരല്ലേ ഇരിക്കണത്, നമ്മളാ ഭരണാധികാരികൾ, പൗരന്മാരാ ഭരണാധികാരികൾ, അല്ലാണ്ട് വേറെ ആരാ? പണ്ടത്തെ കാലത്ത് രാജാവ് ഉണ്ടായിരുന്നു പറയാം. ദേവതകള് ഇങ്ങനെയൊക്കെ വരുമ്പോ അവരെ ഈ പറഞ്ഞ ഭാവത്തോടു കൂടി നമ്മൾ വെറുതെ എണീറ്റ് മുണ്ടഴിച്ചാ പോരാ, എന്തെങ്കിലും ഒന്ന് സമർപ്പിക്കും. അപ്പൊ പൂജ ഒന്നും കൂടി വിപുലായി. അപ്പൊ ആ പൂജയ്ക്ക് എന്തായി? ഉപചാരങ്ങളായി, സോപചാരമായ പൂജയായി. അപ്പൊ എന്താ ഉപചാരം? ഒരു പൂ മതി, ഒരു ഇല മതി, പത്രം പുഷ്പം ഫലം തോയം, എന്തെങ്കിലും ഒന്ന് മതി. ഏയ് അത് പോരാ, ഒന്നും കൂടി ഉപചാരമൊക്കെ ഒന്ന് കേമാക്കണം. എന്നാ ശരി, ഒരു ധൂപ ദീപ നൈവേദ്യം ആയിക്കോട്ടെ. ഏയ് അത് പോരാ സ്വാമി, എന്നാ പിന്നെ കുറച്ചും കൂടി ഉപചാരം കൂട്ടിക്കോളൂ. ഒന്ന് കാല് കഴുകിച്ച് കൂട്ടിക്കൊണ്ടുവന്ന് ഒന്ന് വിളക്കൊക്കെ കാണിച്ച്, അങ്ങനെ ഇല്ലേ? അപ്പൊ എന്തായി? പാദ്യം അർഘ്യം തുടങ്ങി എല്ലായി. ഏയ് അതൊന്നും പോരാ, വസ്ത്രം പുഷ്പം അത് ഇത് എല്ലാം കൊടുക്കണം. എന്നാ പിന്നെ ഷോഡശോപചാരം ആയിക്കോട്ടെ. ഇങ്ങനെ ഉപചാരങ്ങൾ കൂട്ടി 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 കൊണ്ടുവരാം.
അതിനനുസരിച്ച് പൂജ വിപുലമായി തീരും. പക്ഷെ ലക്ഷണത്തിൽ യാതൊരു മാറ്റവും ഇല്ല. സാദരം സമർപ്പണപൂർവം ചെയ്യുന്ന സമാരാധനയാണ് പൂജ. അടുത്തത് ഒരു വാക്കിൽ വിശദീകരിക്കാൻ പറ്റാത്തതാണ് പ്രസാദം എന്നാണ്. പ്രസാദം. അടുത്ത ചോദ്യം. പ്രസാദം എന്ന് പറഞ്ഞാൽ പ്രസന്നതയുടെ ഭാവമാണ്. പ്രസന്നതയുടെ ഭാവം ഇല്ലേ? അപ്പൊ സാധാരണ വ്യവഹാരത്തിൽ തന്നെ നമ്മൾ പറയാറുള്ളതാ, ഒരാളെ കണ്ടപ്പോ മുഖം വീർപ്പിച്ച് കണ്ണും തൂർത്തിച്ച് എന്താ ഒരു പ്രസാദം ഇല്ലാത്ത എന്ന് ചോദിക്കാറുണ്ട് നമ്മൾ. നേരെ മറിച്ച് ഒരു പുഞ്ചിരിയോട് കൂടി, ആ എന്താ സ്വാമി വർത്താനം എന്തൊക്കെയാ, ഓ നല്ല പ്രസാദം ഉണ്ടല്ലോ, നിന്ന് എന്താ ഉണ്ടായി ഇല്ലേ? അപ്പൊ നമ്മുടെ ആന്തരികമായ സന്തോഷത്തിന്റെ സ്ഫുരണമാണ് പ്രസാദം. ആന്തരികമായ സന്തോഷമുള്ള ആളുടെ മുഖത്തും ഭാവത്തിലും വ്യവഹാരത്തിലും എപ്പോഴും പ്രസാദം ഉണ്ടാവും, എപ്പോഴും പ്രസാദം ഉണ്ടാവും. അതിനെ മുഖപ്രസാദം, മനപ്രസാദം എന്നൊക്കെ പറയാം. പ്രസാദം ഉണ്ടാവും. ചിന്തിക്കുക. ഇനി പൂജയുമായി ബന്ധപ്പെടുത്തി പറയുമ്പോൾ പൂജയിലൂടെ പൂജിക്കപ്പെടുന്ന ആളിലും പൂജിക്കുന്ന ആളിലും പ്രസാദം ഉണ്ടാവും. പൂജിക്കുന്ന ആളിൽ സംതൃപ്തി രൂപമാണ് പ്രസാദം. പൂജിക്കപ്പെടുന്ന ആളിൽ അനുഗ്രഹ രൂപത്തിൽ പ്രസാദം വരും. ആ അനുഗ്രഹ രൂപത്തിലുള്ള പ്രസാദമാണ് പൂജാധികരണത്തിൽ നമ്മൾ പ്രസാദം എന്ന് പറയുക. അപ്പൊ ഭഗവാനെ പൂജിച്ചു, ഭഗവതിയെ പൂജിച്ചു, ആ പൂജ കൊണ്ടുള്ള ഭഗവതിയുടെ ഭഗവാന്റെ അനുഗ്രഹഭാവത്തിലുള്ള പ്രസാദം അതാണ്. അത് ദ്രവ്യമല്ല കേട്ടോ, അതാ ഭാവമാണ്. പക്ഷെ ഭാവം മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് വല്ല ദ്രവ്യവും വേണ്ടേ? അപ്പൊ കാലം പോയി പോയി നമ്മളെന്താ പോ ദ്രവ്യത്തിനെയാണ് പ്രസാദം എന്ന് പറയണത്. പ്രസാദമൊക്കെ നല്ല നന്നായിക്കോളൂ കേട്ടോ എന്ന് പറയും. നന്നാവേണ്ടത് നമ്മളാരെങ്കില ചിന്തിക്കുക. അപ്പൊ ഉപാസനയിലൂടെ പൂജയിലൂടെയുള്ള ഭഗവാന്റെ പ്രസന്നത അതാണ് ശരിയായ പ്രസാദം. ഈ വിഷയത്തിൽ പൂജാധികരണത്തിൽ സാമാന്യമായി നേരത്തെ പറഞ്ഞു, ആദ്യം പറഞ്ഞു, ശ്രദ്ധിക്കുക. അടുത്തത് സഞ്ചയനം എന്നാണ് കണ്ടത്. ചി ചയനെ എന്ന ധാതു, അതായത് ചേർക്കുക, അതിനാണ് ചി ധാതു ഉപയോഗിക്കുന്നത്. സമ്യക്കായി നല്ല പോലെ ചേർക്കുന്നതാണ് സഞ്ചയനം. ചിതറിക്കിടക്കുന്നതിനെ ഒന്നിച്ചു ചേർക്കുന്നതാണ് സഞ്ചയനം. പല പല ശാസ്ത്രങ്ങളിൽ പല പല ഗ്രന്ഥങ്ങളിൽ അങ്ങിങ്ങായി ചിതറിക്കിടക്കുന്ന ആശയങ്ങളെയും അറിവുകളെയും ഒന്നിച്ചു ചേർത്താൽ നമ്മൾ വിദ്യയുടെ സഞ്ചയനം ചെയ്തു എന്ന് പറയാം.
അങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോ എല്ലായി സഞ്ചയനം. ഏയ് സ്വാമി, ഇതല്ലല്ലോ ഞങ്ങൾ സഞ്ചയനം എന്ന് കേട്ടിട്ടുള്ളത്. നാളെ നാലു മണിക്ക് സഞ്ചയനം ഉണ്ടാവും എന്ന് പറഞ്ഞാൽ ഇങ്ങനെയല്ലല്ലോ. ഏയ് എന്തെങ്കിലും ചെതറിക്കിടക്കണ കൂട്ടിച്ചേർക്കുകയാണ്. അതിപ്പോ എന്താ ചോദിച്ചാൽ, ഈ പറഞ്ഞു കഴിഞ്ഞാൽ കുറെ പറയേണ്ടി വരും. അതിപ്പോ നമുക്ക് ഈ ശരീരത്തോട് ഒരു താതാത്മ്യം ഉണ്ടല്ലോ, ഇതെന്റെയാണ്, ഇത് ഞാനാണെന്നുള്ളൊരു താതാത്മ്യമുണ്ട്. അപ്പൊ ഈ താതാത്മ്യത്തോടുകൂടി ജീവാത്മഭാവം ഈ ശരീരത്തിൽ കുടികൊള്ളുകയാണ്. എല്ലാ കാലവും ഇരിക്കില്ലല്ലോ. പ്രാരബ്ധക്ഷയത്തിൽ ദേഹം പോണ്ടേ? പോണം, ഉറപ്പായിട്ടും പോണം. പ്രാരബ്ധക്ഷയത്തിൽ ദേഹം പോണം. അപ്പോ ഇതിനെ ഇവിടെ നിലനിർത്തിയ ഓരോരുത്തരായിട്ട് വിട്ടുപോണം. സംസ്കാരങ്ങളൊക്കെ അതീവ സൂക്ഷ്മ രൂപത്തെ പ്രാപിച്ചു. ആ സൂക്ഷ്മരൂപം കാരണഭാവത്തെ പ്രാപിച്ചിട്ട് പ്രാണങ്ങൾ ഓരോ വൃത്തിയും ഓരോ വൃത്തിയും സൂക്ഷ്മത്തെ പ്രാപിച്ച് അവസാനം ഉദാനഭാവത്തെ പ്രാപിച്ച് ഈ ഉദാനൻ സകല സംസ്കാരങ്ങളെയും കൊണ്ട് വിട്ടുപോവുക വേണ്ടത്. ആരും ശേഷിക്കരുത്, ഇതാണിപ്പോ വേണ്ടത്. എന്നാൽ പലപ്പോഴും ശരീര താതാത്മ്യം കൊണ്ട് ഇത് ഞാൻ തന്നെ, ഇത് ഞാൻ തന്നെ എന്നുള്ളൊരു താതാത്മ്യം നമുക്കുണ്ടല്ലോ. കൊച്ചു കുട്ടിക്കും അറിയാം ഇത് ഞാനല്ല, ഇത് എന്റേതാന്ന് അറിയാം. എന്നാലും ഇത് ഞാനാന്നായിട്ട് തോന്നിപ്പോണുണ്ടല്ലോ നമുക്ക്. അപ്പൊ ഈ താതാത്മ്യഭാവത്തോടു കൂടിയിരിക്കുന്ന എല്ലാ പ്രാണങ്ങൾക്കും വിട്ടുപോകാൻ ഓരോരോരോരോരോരോ മടി ഉണ്ടാവും. അതില് പ്രധാന വില്ലൻ ഒരാളുണ്ട്, അവനാണ് ധനഞ്ജയൻ. ഈ ധനഞ്ജയൻ എന്ന് പറഞ്ഞാൽ ഏതുപോലെ പണ്ട് കാലത്തൊക്കെ, ഇന്നിപ്പോ നമ്മള് രോഗങ്ങൾ വന്നാൽ വൈദ്യന്റെ അടുത്ത് അങ്ങോട്ട് പോകണുണ്ട്, ആശുപത്രിയിൽ പോകണുണ്ട്, ഡോക്ടറെ അടുത്ത് പോകണുണ്ട്, അങ്ങനെയൊക്കെയാ. പക്ഷെ ഈ കൂട്ടത്തിൽ കുറച്ച് പ്രായമുള്ളവർക്കൊക്കെ അറിയാം, മുമ്പ് ഡോക്ടർ വീട്ടിലേക്ക് വരിക ചെയ്യാ, ഡോക്ടറെ കൂട്ടിക്കൊണ്ടുവരും. അപ്പൊ ഡോക്ടറെ കൂട്ടിക്കൊണ്ടുവരുമ്പോ നമ്മൾ വിളിച്ചത് ഡോക്ടറേ ഉള്ളൂ, പക്ഷെ വരല് രണ്ടാളാ വരിക. ഡോക്ടറും ഉണ്ടാവും, പിന്നാലെ കമ്പൗണ്ടറും ഉണ്ടാവും. കോമ്പൗണ്ടർ ഇല്ലേ, കോമ്പൗണ്ടർ ഒരു പെട്ടിയൊക്കെ ആയിട്ട് ഉണ്ടാവും. ആ പെട്ടീൻ്റെ ഉള്ളിൽ സിറിഞ്ച്, അത് ഇത് എന്തൊക്കെയോ സാധനങ്ങൾ ഉണ്ടാവും. ഡോക്ടർ വന്നു, രോഗിയുള്ള മുറിയിൽ പോയി, അല്ലെങ്കിൽ ഉമ്മർത്തിരുന്നിട്ട് അങ്ങോട്ട് രോഗീനെ കൊണ്ടുപോയി എന്നിട്ട് പരിശോധിക്കുക. ഡോക്ടർക്ക് പ്രവേശം ആകെ കൂടെ രോഗിയുള്ള മുറി വരെ മാത്രം, അതിനപ്പുറത്തേക്ക് പ്രവേശമില്ല. എന്നാൽ കോമ്പൗണ്ടർക്ക് അതല്ല, കോമ്പൗണ്ടർക്ക് അടുക്കളയിൽ വരെ പോവാം. അല്ല, അടുക്കളയിൽ പോയി വെള്ളം തിളപ്പിച്ച്, ഇന്നത്തെ പോലെ അല്ല അതിന്റെ സിറിഞ്ചിന്റെ ഒന്നും പരിപാടി, നല്ല വെള്ളം തിളപ്പിച്ച് കുറെ നേരം തിളപ്പിച്ചിട്ടൊക്കെയാണത് ഉപയോഗിക്കണത്. അത് കഴിഞ്ഞ് കുത്തിവെപ്പൊക്കെ കഴിഞ്ഞ് ഡോക്ടർ തിരിച്ചു പോകുമ്പോ കോമ്പൗണ്ടർ ഇല്ലല്ലോ. കാരണം കോമ്പൗണ്ടർ അകത്തൊക്കെ പോയപ്പോ മൂപ്പർക്ക് അവിടെ ഇഷ്ടായി.
ഏ ഞാനിപ്പോ നിങ്ങളെ കൂടെ ഇല്ല, ഞാനിവിടെ താമസിക്കാനാ വിചാരിച്ചിട്ടുള്ളത് എന്നൊരു തോന്നൽ തോന്നിയാ വിഷമായില്ലേ? ഇതെന്തിനാ ഇവിടെ പറഞ്ഞതെന്ന് ചോദിച്ചാൽ, ഉദാനന്റെ അസിസ്റ്റന്റ് ആണ് ധനഞ്ജയൻ. ബാക്കി ഒമ്പത് പ്രാണങ്ങൾ പോകുമ്പോഴും ഈ ധനഞ്ജയന് പോകാനൊരു താല്പര്യമില്ലാതെ ഈ ദേഹത്തോട് ചേർന്ന് ഇങ്ങനെയൊക്കെ ഇരിക്കാം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? വേണ്ട, യവനെ ഇവിടുന്ന് വിടുതൽ ചെയ്യണം. എന്ത് ചെയ്യണം? ഉടനെ കത്തിക്കണം ദേഹം. കഴിയുന്നതും വേഗത്തിൽ കത്തിക്കണം. മൂന്ന് മണിക്കൂറിനുള്ളിൽ കത്തിച്ചാൽ ഉത്തമായി. ശരി, കത്തിച്ചു. കത്തിച്ചു കഴിഞ്ഞാലും കുറച്ചൊക്കെ അവിടെ ഇവിടെ എല്ലൊക്കെ ബാക്കിയുണ്ടാവും. അതുപോലും എടുത്ത് ഒരു സ്ഥലത്ത് ശേഷിക്കാത്ത വിധത്തിൽ ഒഴുക്കിക്കളയണം. ഒരു സ്ഥലത്ത് ചേർന്ന് നിൽക്കരുത്. കാരണം ഈ ചങ്ങാതിനെ പറഞ്ഞയക്കണം വേഗം, അല്ലെങ്കിൽ അവൻ വട്ടം കറങ്ങി ഇവിടെയൊക്കെ നിന്നാ വിഷമല്ലേ? ഏഹ് അതുകൊണ്ട് ശേഷിച്ച അസ്ഥികളെ ചയനം ചെയ്ത് ഒന്നിച്ചാക്കി ഒരു കലശത്തിലാക്കി ഏതെങ്കിലും ഒഴുകണ ജലാശയത്തിലായിട്ട് ഒഴുക്കി കഴിഞ്ഞാൽ പല സ്ഥലത്തേക്കായി. ഓ, ഇനിയിപ്പൊ നിവൃത്തിയില്ല, പോവുക തന്നെ എന്ന് പറഞ്ഞിട്ട് കോമ്പൗണ്ടർ മെല്ലെ ഡോക്ടർ കൂടെ പോകും. അർത്ഥം മനസ്സിലായി എന്ന് വിചാരിക്കുക. ഇപ്പൊ ഇതിന് ചില ആൾക്കാരെ വിചാരം എന്താ അറിയോ, വലിയ കഷ്ടാണ് ഇത്, കുറച്ചല്ല അവിടെ നിന്നോട്ടെ സ്വാമി, സഞ്ചയനം ചെയ്യാനുള്ളതല്ലേ. എവിടോ ഇല്ലാതിരിക്കുക വേണ്ടത്, മുഴുവൻ വെണ്ണീറായിട്ട് ഭസ്മാവുക വേണ്ടത്, അതാ വേണ്ടത്. വല്ലതും ശേഷിച്ചാലാണ് ഒഴുക്കി കളയേണ്ട സ്ഥിതിയുള്ളത്. പലരും ഒന്നും മനസ്സിലാക്കാതെ കുറച്ചെല്ലാം അവിടെ ഇരുന്നോട്ടെ പറയാറുണ്ട്. കാരണം എനിക്ക് സഞ്ചയനം ചെയ്യാനുള്ളതാ, ഇവിടെ ശേഷിക്കാതിരിക്കുക വേണ്ടത്. അതുകൊണ്ട് ഏറ്റവും നല്ല ഇലക്ട്രിക് ക്രിമറ്റോറിയത്തിലൊക്കെ കത്തിക്കണത് ഏറ്റവും നല്ലതാ. ഇലക്ട്രിക് ക്രിമറ്റോറിയത്തിലൊക്കെ ആണിച്ചാൽ നല്ല ഉഷാറായിട്ടാണ്ട് ഭസ്മാന്തം ശരീരം ഭസ്മാന്തായി തീരും, വെറും ഭസ്മാവും. അത് മതി, അതാ വേണ്ടത്. അപ്പൊ അവിടെ നമ്മൾ സഞ്ചയനം ചെയ്ത് ശേഖരിച്ച് ഒഴുക്കിക്കളയും. അതാണ് സഞ്ചയന ക്രിയ. ഉം. പിന്നുള്ളത് ഇത് പല ശബ്ദങ്ങളാണല്ലോ. കലശാണ്. അപ്പൊ കലശം എന്ന് പറഞ്ഞപ്പോ എന്താ? കലശ വെച്ചാ കുടം. അപ്പൊ കുടത്തിനെ കലശം എന്ന് പറയാറുണ്ടോന്ന് വെച്ചാൽ ഈ ഈ കലശപ്രയോഗം എപ്പോഴും നമ്മൾ വരുന്നത് കുടത്തിൽ ദ്രാവക രൂപത്തിൽ എന്തെങ്കിലും ജലം ഉണ്ടെങ്കിലാവുമ്പോഴാണ്. അത് ജലം നിറച്ചു, അപ്പൊ കലശായി. ഇനി ഈ കലശത്തിന് വിവിധ ഉപയോഗങ്ങളുണ്ട്. ആ ഉപയോഗങ്ങൾക്കനുസരിച്ച് കലശത്തിന്റെ എന്താ പറയേണ്ടത്, വിനിയോഗവും നാമവും ഒക്കെ മാറും. ഈ കലശം കൊണ്ടൊരാൾ കുളിക്കുകയാണെങ്കിൽ കലശാഭിഷേകം ആരെ? സ്വയം.
ഒരാൾ കലശം എടുത്തിട്ട് കുളിക്കുക, തലയിൽ വെള്ളം ഒഴിച്ചിട്ട്, ഒരു വിരോധമില്ല, അത് കലശാഭിഷേകം തന്നെയായി. ഇനി ദേവതയ്ക്കാവുമ്പോഴോ മന്ത്രപൂർവമാണ്. ദേവതയ്ക്ക് അഭിഷേകം ചെയ്യുമ്പോൾ മന്ത്രപൂർവമുള്ള അഭിഷേകമായി. ഇനി ഒരാൾ മന്ത്രപൂർവ്വം തന്നെ തന്നെ അഭിഷേകം ചെയ്യാണോ, ഒരു ദോഷവും ഇല്ല, നല്ലതാ. അപ്പൊ അതിലേക്കൊരു ആവാഹനം ചെയ്യണം ആ കലശത്തിലേക്ക്. ഇപ്പൊ സാധാരണ അവനവൻ കുളിക്കുകയാണെങ്കിൽ ഇല്ല, അങ്ങനെ ഉണ്ടാവാറില്ലേ? കലശം ഉണ്ടാവാറില്ലേ? ഏഹ് കുളി പതിവില്ലേ? മുങ്ങി കുളിച്ചാലും ഇത് വേണമെന്നാ, മുങ്ങി കുളിച്ചാലും കൈകൊണ്ട് ശിരസിലേക്ക് തളിക്കണമെന്നാ, എന്നാലേ കുളി പൂർണ്ണാവുള്ളൂ. ചിലർ പറയും മുങ്ങി കുളിച്ചാലേ പൂർണ്ണാവുള്ളൂ. തെറ്റ്. മുങ്ങി കുളിച്ചാലും ശിരസിൽ തെളിച്ചാലേ പൂർണ്ണാവുള്ളൂ. അവിടെ നമ്മളെല്ലാവരും ദിവസവും കുളിക്കേണ്ടത് ഗംഗയിലാ. എന്തൊരു പൊട്ടനായി സ്വാമി, കോഴിക്കോട്ട് ഇരുന്നിട്ട് ഗംഗയെ കുളിക്കണം എന്ന് പറഞ്ഞാൽ ശരിയാകുമോ? അതിനങ്ങ് നോർത്ത് പോണ്ടേ എന്നാരും വിചാരിക്കണ്ട. ഗംഗേച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം ഗുരു എന്ന് പ്രാർത്ഥിച്ചിട്ട് സങ്കല്പിച്ചിട്ട് ഈ വെള്ളം ഗംഗയാണെന്ന് പറഞ്ഞാൽ ഗംഗ തന്നെയാണ്, ഒരു സംശയമില്ല. ഈ ഗംഗാജലത്തിൽ വേണം എല്ലാവരും കുളിക്കുക. അപ്പൊ നാളെ ഇവിടെ വരുന്നതിന് മുമ്പ് എല്ലാവരും ഗംഗാജലത്തിൽ കുളിക്കണം കേട്ടോ, എല്ലാവരും. അത് അങ്ങനെ ആവാം. ഇനി വിശിഷ്ടങ്ങളായ പൗഷ്ടിക കർമ്മങ്ങൾക്ക്, പൗഷ്ടിക കർമ്മം എന്ന് പറഞ്ഞാൽ പുഷ്ടിപ്രദമായ കർമ്മങ്ങൾക്ക് വിവിധ മന്ത്രങ്ങളോടുകൂടി കലശം തയ്യാറാക്കാറുണ്ട്. സംഗതി ഇത് തന്നെയാ, കുടം വെള്ളം, വേറൊന്നുമില്ല. അതിൽ പല മന്ത്രങ്ങളുണ്ട്. വിവിധ കർമ്മങ്ങൾക്ക്, വിവിധ പൗഷ്ടിക കർമ്മങ്ങൾക്ക് വിവിധ മന്ത്രങ്ങളുണ്ട്. അത് ശ്രദ്ധിക്കുക. ഉം. ഒരു സംശയം കൂടി ഈ എഴുതിയ ആൾ എഴുതിയിട്ടുണ്ട്, ആശ്രമം എന്നാണ്. അത് നല്ലൊരു സംശയം തന്നെയാണ്. കാരണം ഇന്നിപ്പോ ആശ്രമം എന്നുള്ള വാക്ക് നമ്മൾ വളരെ തെറ്റിദ്ധരിച്ചിരിക്കുക. ഇവിടെ ഇപ്പൊ എവിടെ ആശ്രമം ഉള്ളത്? ഇവിടെ ഇപ്പോ കോഴിക്കോട് മീൻചന്ത ആശ്രമമുണ്ട്, പിന്നെ എവിടെയാ തൊണ്ടയാടുണ്ട്, പിന്നെ എവിടെയാണ് ഇവിടെ കുനിയിൽക്കാവിന്റെ അടുത്തുണ്ട്, പിന്നെ എവിടെയാണ് പിന്നെ വെള്ളിമാടുകുന്നുണ്ട്, മലാപ്പറമ്പുണ്ട് എന്നൊക്കെ പറയും. അങ്ങനെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കണത് എന്തോ സന്യാസിമാര് താമസിക്കണ സ്ഥലമാണ് ആശ്രമം എന്നൊരു തെറ്റിദ്ധാരണ ഇന്ന് വന്നുകൂടിയിട്ടുണ്ട്. അത് തിരുത്തിയേ മതിയാവൂ. നമ്മളൊക്കെയും ആശ്രമവാസികളാണ്. ബ്രഹ്മചര്യാശ്രമം, ഗൃഹസ്ഥാശ്രമം, വാനപ്രസ്ഥാശ്രമം, സന്യാസാശ്രമം എന്ന ആശ്രമം നാല്. ആശ്രമം എന്ന് പറഞ്ഞാൽ ആ ഉപസർഗപൂർവകമായ ശ്രമ തപസി എന്ന ധാതുവിൽ നിന്നാണ് ആശ്രമ ശബ്ദം ഉണ്ടാവുന്നത്. ശ്രമധാതു തപസ് എന്ന അർത്ഥത്തിലാണ്.
അപ്പോൾ ആശ്രമം എന്ന് പറഞ്ഞാൽ ആശ്രാമ്യന്തി അസ്മിൻ ഇതി ആശ്രമം. എവിടെയാണോ പരിപൂർണമായി ജന്മ ലക്ഷ്യ പ്രാപ്തി വരെ ശ്രമം ചെയ്യുന്നത്, തപസ് അനുഷ്ഠിക്കുന്നത്, അതാണ് ആശ്രമം. ഒന്നുകൂടി പറയാം, ജന്മലക്ഷ്യപ്രാപ്തി വരെ പരിപൂർണമായി തപസ് അനുഷ്ഠിക്കുന്നത് എവിടെയോ അത് ആശ്രമം. അപ്പൊ നമ്മുടെയൊക്കെ ഗൃഹങ്ങള് ആശ്രമങ്ങളായിരിക്കണം. അവിടെ സ്വധർമ്മപാലനം നടക്കണം. ഓരോ ഗൃഹത്തിലും ഓരോ ഗൃഹത്തിലും ഏറ്റവും ചുരുങ്ങിയത് പഞ്ചമഹായജ്ഞങ്ങളെങ്കിലും ദിവസവും നടക്കണം. നൈമിത്തിക കർമ്മങ്ങള് യഥോചിതം യഥാകാലം നടക്കണം. അങ്ങനെ നിത്യനൈമിത്തിക കർമ്മങ്ങൾ നടക്കുമ്പോഴേ നമ്മുടെയൊക്കെ ഗൃഹം ഗൃഹസ്ഥാശ്രമാവൂ. അപ്പോൾ പരിപൂർണമായി ശ്രമം ചെയ്യാനുള്ള ഘട്ടമാണ് ആശ്രമം എന്ന് മനസ്സിലാക്കുക.